അസ്സലാമു അലൈക്കും.
ഹായ്
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും സുഖമല്ലേ?
എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും പോയി കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. ഇതിപ്പോൾ വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്, നോമ്പായതുകൊണ്ട് ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് വീഡിയോയിലുള്ളത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യല്ലേ, ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, മറക്കല്ലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. മക്കളെ, നമ്മൾ അത്താഴം കഴിക്കാനുള്ള ഇന്ന് ചെരങ്ങ താളിപ്പാട്ടാ. ഇപ്പം മൂന്നാം നോമ്പ് കഴിഞ്ഞ് നാലാം നോമ്പിനുള്ള അത്താഴം കഴിക്കാനുള്ള റെഡിയാക്കി ഇവിടെ വെച്ചു. അപ്പോൾ വെളിച്ചക്കുള്ള ചെരങ്ങ താളിപ്പാണ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ പൊരിക്കാൻ മസാല ഒക്കെ പറ്റി വെച്ചിക്കണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പെലച്ചക്ക് കഴിക്കാനുള്ള ഭക്ഷണം കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മൾ അത്താഴത്തിന് കഴിച്ചതാണ്. അപ്പോൾ ഇനി കുറച്ച് ചിക്കൻ പൊരിച്ചുകൊണ്ട് നിൽക്കാം കേട്ടോ. ചോറുണ്ടല്ലേ കുറച്ച്?
ചോറുണ്ടാക്കി.
ആ അപ്പോൾ സമയത്ര മൂന്നര കഴിഞ്ഞില്ല, മൂന്നര ആയില്ലേ?
മൂന്നരായി.
പുറത്തൊക്കെ നല്ല ഇരുട്ടാണ്. കുട്ടികളൊക്കെ എല്ലാവരും ഉറങ്ങും കേട്ടോ. അതൊക്കെ ഞാൻ റെഡി ആയിട്ടാണ് വിളിച്ചാൽ. ചോറൊക്കെ റെഡി ആയിക്കണ്. ചിക്കൻ കുറച്ച് പൊരിച്ചിട്ട് എന്താ മക്കളെ, സമയം മൂന്നര ആയിട്ടുള്ളൂ. നല്ല ഇരുട്ടാട്ടോ. അപ്പോൾ പലിച്ചക്ക് ചോറ് നല്ല കറി ചെരങ്ങക്കറി കേട്ടോ. അപ്പോൾ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കറിയൊക്കെ ഏകദേശം റെഡി ആയി തുടങ്ങി. അപ്പോൾ നമ്മൾ പലിച്ചക്ക് ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ പോവാണ്. ചോറൊക്കെ വിളമ്പിക്കും കേട്ടോ. ഇവിടെ കുട്ടികളൊക്കെ കുട്ടികളൊക്കെ ഉറക്കത്തിലാണ്. അവരൊക്കെ വിളിച്ചണഞ്ഞ്.
ഒഴിക്കട്ടെ.
നല്ല അടിപൊളി ചെരങ്ങക്കറി ഉണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ പൊരിച്ചതാണ്. പിന്നെ കുറച്ച് ചിക്കൻ കറി ഇല്ലേ. അപ്പോൾ കറി നമ്മൾ രാത്രിക്കത്തെ കറി കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ കറി ഇതാണ്, നമ്മളെ ചെരങ്ങൻ്റെ കറിയാണ്. അതൊക്കെയാണ് നമ്മൾ നാലാം നോമ്പിനുള്ള അത്താഴം കഴിക്കൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അത്താഴത്തിന് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ കഴിക്കാൻ നോക്കട്ടെ. അപ്പോൾ ഏതായാലും മൂന്നര കഴിഞ്ഞേക്കണ്.
നാല് മണിയായി.
അല്ലേ? നാല് വിളിക്ക്.
അപ്പം ഇന്ന് നമ്മൾ നാലാം നോമ്പിന് ഇന്ന് സ്പെഷ്യൽ ഭൂരിയാണ്, മൈദ കൊണ്ടുള്ള ഭൂരിയാണ് ചുട്ടുകൊണ്ടിരിക്കണേ. നല്ല പൊള്ളച്ച് സെറ്റായിട്ട് വരുന്നുണ്ട്. ഇതാ ഇവിടെ കുറച്ച് റെഡി ആയിക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അങ്ങനെ ഭൂരി പൊരിച്ചൽ ഇവിടെ തുടരുന്നു. നല്ല ചൂടില്ലേ? അപ്പോൾ ഭൂരിക്കുള്ള നല്ല അടിപൊളി ചിക്കൻ കറി റെഡിയാണ് ഇവിടെ. നല്ല ചിക്കൻ കുറുമട്ടാ, സ്പെഷ്യൽ കുറുമ. കണ്ടെത്തണ്ടില്ലേ, ഒരു വെറൈറ്റി കുറുമയാണ്, ഞങ്ങളെ സ്പെഷ്യലാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഉണ്ടാക്കി വെക്കുക. ഭൂരിയും നല്ല കുറുമയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ കാരണം. അപ്പോൾ ഇവിടെ ഭൂരി ഇങ്ങനെ ചുട്ടിങ്ങനെ പേപ്പർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എണ്ണ തിളച്ച മറിയുണ്ട്.
ഇപ്പോൾ പൊരിച്ചെടുക്കുക. ജ്യൂസ് അടിക്കണ്ട്, നിങ്ങളെടുക്കുക.
ആ ഞാൻ അടിച്ചോളാം. എന്തൊക്കെയുള്ളത് ഇന്ന് സ്പെഷ്യലായിട്ട്?
മുന്തിരി ഉണ്ട്, വത്തക്ക ഉണ്ട്, മുന്തിരി വത്തക്കൊക്കെ ഉണ്ട്.
ആ ആ
ഇപ്പോൾ കറിയൊക്കെ റെഡി ആക്കണം. ഇത് പൊരിച്ചെടുക്കട്ടെ, മൂടിയൊക്കെ
ഇത് മൂടിയൊക്കെ. അപ്പോൾ ഇവിടെ ഭൂരി പൊരിച്ചൽ തുടങ്ങി.
പൊരിച്ചെടുക്കട്ടെ. ഇനി ജ്യൂസ് അടിച്ചോളി നാല്.
ആ ഞാൻ അടിച്ചോളാം ജ്യൂസ്. ഇത് കുറച്ച് വിട്ടാൽ നമ്മൾ വത്തൊക്കെ കട്ട് ചെയ്യാൻ പോവാണേ.
ആ
അല്ലല്ലോ. അപ്പോൾ വത്തൊക്കെ ചെറുതാക്കി കട്ട് ചെയ്തു. അതൊക്കെ നമ്മൾ ചെറുതാക്കി കഷ്ണം വെട്ടിയിരുന്നത്. ഇനി നമ്മൾ മുന്തിരി ജ്യൂസ് അടിക്കാണ്ട് നമ്മൾ ജാറിലിട്ട് കിട്ടാ. ഇനി അടിക്കാൻ നോക്കട്ടെ. അപ്പം ഇന്ന് മുന്തിരി ജ്യൂസും വത്തൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വത്തൊക്കെ നല്ല ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ജ്യൂസ് അടിക്കാൻ നോക്കട്ടെ. അപ്പോൾ നമ്മൾ മുന്തിരി ജ്യൂസ് റെഡിയായി. ഇനി അരിച്ചെടുക്കട്ടെ.
ഇന്നും മുന്തിരിയല്ലേ.
അപ്പോൾ നമ്മളെ ജ്യൂസൊക്കെ റെഡിയായി. നമ്മൾ ഐസും കട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് അവിടെ സമൂസ പൊരിച്ചാൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനത് പോയേക്കട്ടെ. ജ്യൂസ് റെഡി ആക്കി കേട്ടോ.
അപ്പം ഇന്ന് സമൂസ ഉണ്ടാക്കാൻ സമൂസയ്ക്കുള്ള മസാല ഒക്കെ റെഡിയാക്കി വെച്ചിരുന്നു. ഇനി അത് നിറക്കട്ടെ. സമൂസേൻ്റെ ഒലയിൽ നിറച്ചെടുക്കട്ടെ.
അപ്പം ഇന്ന് നാലാം നോൽമ്പിന് നമ്മൾ സമൂസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മസാല ഒക്കെ റെഡിയായിതാ അതിൻ്റെ ഓലയ്ക്ക് നിറച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മസാല നിറക്കൽ തുടരുന്നു.
സമൂസ.
സമൂസ ഇനി ബാങ്ക് കൊടുക്കാൻ അരമണിക്കൂറിൻ്റെ അപ്പുറമുണ്ട്, മുക്കാൽ മണിക്കൂറുണ്ട്. അപ്പോൾ നിനക്ക് പൊരിച്ചാവൂലേ?
ആ.
കുഴങ്ങിയാ നോമ്പ് പറ്റില്ലല്ലോ. നല്ല ചൂടായ ക്ഷീണമുണ്ടല്ലേ? എല്ലാവർക്കും ഉണ്ട് ക്ഷീണം, എല്ലാവരും പറയുന്നുണ്ട്. നല്ല വെയിലൊക്കെ ആയിട്ട് ചൂടായിട്ട്.
ചൂടല്ലേ?
ഇല്ല, എത്താൻ്റെ പരിപാടി? ഇനി തിങ്കളാഴ്ച പരീക്ഷ നിനക്ക് നാളെ ഉണ്ടല്ലേ? എന്തോ തുടങ്ങിയില്ലേ?
നാളല്ല, നാളെ ശനിയല്ലേ?
ആ നാളെ ഇനി തിങ്കളാഴ്ച ഉള്ള ഉണ്ടാക്കും.
ശനി ഞായറില്ല.
വാവ്, കഴിച്ചിലായി. പഠിച്ചാൻ സമയമുണ്ടല്ലോ. പിന്നെ ചൂടത്തെ കുട്ടികൾക്ക് ഇപ്പം കറണ്ട് ഇടക്കിടക്ക് പോകുന്നുണ്ടായിരുന്നു. അവിടെ സമൂസ നിറച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ സമൂസ ഇവിടെ പൊരിച്ചാൽ റെഡി ആയിക്കണ്. നല്ല എണ്ണയൊക്കെ ചൂടായിട്ട് കൊടുത്തിട്ടാ നല്ല ഒരുപാട് റെഡി ആവട്ടെ.
ചൂട് കുറവാ.
അധികം ചൂടാക്കാൻ പറ്റില്ല, പാത്ത ചൂടൊക്കെ പറ്റുള്ളൂ, അപ്പോൾ കറക്റ്റ് കിട്ടുള്ളൂ.
കരി
കാരണം ആ ഓല അങ്ങനത്തെ ഓല, നൈസ് ഓലയാണ്. അപ്പോൾ ഏതാണ്ട് റെഡിയായി. അപ്പോൾ നമ്മൾ ഭൂരി ഇതവിടെ ചുട്ട് കഴിഞ്ഞു.
ഇതിടണ്ട.
സമൂസ അവിടെ ചുട്ടുകൊണ്ട് നിൽക്കണേ.
ഈ കേട്ട്
അപ്പോൾ അവിടെ ഭൂരിയൊക്കെ ഇതാ പൊരിച്ച് റെഡിയായി കഴിഞ്ഞു. സമൂസ അവിടെ പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കറിയൊക്കെ റെഡിയായി. അപ്പോൾ സമൂസ റെഡി. അപ്പോൾ നമ്മളെ നോമ്പറക്കാനുള്ള ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി ചിക്കൻ സമൂസ ഉണ്ടാക്കിയിരിക്കണേ. നല്ല കുരുലത്ത് മുന്തിരിയുണ്ട്, വത്തക്ക ഉണ്ട്, ഈത്തപ്പഴമുണ്ട്, പിന്നെ ഇളനീർ വെള്ളട്ടാ കണ്ടില്ലേ, പിന്നെ നല്ല ജ്യൂസ്, മുന്തിരി ജ്യൂസാണിന്ന്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ നോമ്പറക്കാനുള്ളത് നാലാം നോമ്പിനിട്ടാ.
പൈസ ഇടണേ.
നമ്മൾ ജ്യൂസ് ഐസ് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ചെറിയ കഷ്ണങ്ങൾ ഐസ്.
ആയി കേട്ടോ.
ഇളനീർ കിട്ടും.
അങ്ങനെ വാങ്ങ് കൊടുത്തു. നോമ്പുറക്കാണ്.
നോമ്പ് തുറന്നോളി.
നമ്മൾ നിസ്കാരം കഴിഞ്ഞ് നോമ്പ് തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. നല്ല കുറുമ ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ്റെ നല്ല ഭൂരിട്ടാ. വൈദ്യപ്പണി സ്പെഷ്യൽ ഭൂരിയാണ്, നമ്മൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ നാലാം നോമ്പിനുള്ള നോമ്പ് തുറട്ടാ. എന്തൊക്കെയാണ് ഫുഡ്? കഴിക്കല്ലേ എന്നാലേ?
കഴിക്കുക.
എവിടെ എവിടെ റാഷി എവിടെ?
ചായ വേണോ?
ഏ വെള്ളം വെള്ളം മതി, തണുപ്പ് വെള്ളം ആവശ്യം.
ചായ വേണോ? വെള്ളം മതിയോ? എന്നാ ഇരുന്നോളി.
എവിടെ വിരി? അപ്പോൾ നാലാം നോമ്പിന് നമ്മളത്തെ സ്പെഷ്യൽ ഇതാണ്, നല്ല അടിപൊളി ഭൂരിയും നല്ല ചിക്കൻ്റെ കുറുമിട്ടാണ്. അന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നാട്ടാ. അങ്ങനെ ഓരോ ദിവസം ഓരോ മോഡലിങ്ങനെ പോവാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. അപ്പോൾ നിങ്ങൾ സപ്പോർട്ടൊക്കെ വേണം. പിന്നെ എന്താ പറയണേ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. Bye bye.
bye bye, അസ്സലാമു അലൈക്കും.